ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം മുന്നേ വിഷ്ണു ഈ വണ്ടി എടുത്തപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ ഒരു വർഷം ഇവൻ ഉപയോഗിച്ചിട്ട് എന്താണ് ഈ വണ്ടീൻ്റെ ഒരു അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഇവനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവനിത് ഒരു വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അടവുള്ള വണ്ടി ഒരു വർഷം പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ കഠിനകരമാണ്. 2012 എടുത്തിട്ട് എനിക്ക് അത് മാനേജ് ചെയ്ത് ഒരു വർഷം കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്നാ കാര്യങ്ങൾ ഇവനോട് ചോദിച്ച് മനസ്സിലാക്കാം. വിഷ്ണു, ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ഓട്ടോ ഫീൽഡ്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? നല്ല ഒരാൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ ഇപ്പോൾ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുമ്പോൾ രാവിലത്തെ ഒരു വൈകുന്നേരം ഓടിയാൽ ഒരു അത്യാവശ്യം മുന്നോട്ട് പോകാനുള്ള അവസ്ഥയാണ്.
ആ അവസ്ഥയാണ്, കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ വന്നിട്ട് ഈ ഒരു വർഷം കൊണ്ട് യാതൊരു പ്രശ്നവും ഓട്ടോ ഫീൽഡിൽ ഉണ്ടായിട്ടില്ല?
എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ പൈസൻ്റെ കാര്യത്തിലും വണ്ടിയുടെ കാര്യത്തിലും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ ഓട്ടോ ഫീൽഡിലേക്ക് പുതിയതായിട്ട് ഒരാൾ ഒരു പുതിയ വണ്ടി എടുത്ത് വരാൻ നീ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
സജസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് ഓരോ സ്ഥലങ്ങളെ അപേക്ഷിച്ചിരിക്കും.
ആ ആ അല്ല, ഏറെക്കുറെ എല്ലായിടത്തും ഒരുപോലെ തന്നെ ആയിരിക്കും. എന്നാലും നിന്റെ അഭിപ്രായത്തിൽ നിന്റെ ഒരു ഫ്രണ്ട് ഇപ്പം നമ്മളെ സ്റ്റാൻഡിലേക്ക് ഒരു പുതിയ വണ്ടി എടുത്ത് വരാനൊരു താല്പര്യം കാണിച്ചാൽ നീ ഓക്കെ പറയോ?
ഓക്കെ പറയണമെന്നില്ല, ഓക്കെയാണ് ഞാൻ പറയും.
ഓക്കെയാണ്, വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ ഓക്കെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
വേറെ പറയണമെന്നില്ല.
നിന്റെ അഭിപ്രായം അതാണോ?
അത് തന്നെ ഇതിനകത്ത് വന്നാൽ ഇതിനകത്ത് തന്നെ.
ഇതിനകത്ത് തന്നെ അങ്ങനെ വേറെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം നിലവിൽ എന്തെങ്കിലും ഒരു 10-15 രൂപേൻ്റെ ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തുടരുന്നതാണോ അതോ auto rickshaw എടുത്ത് വരുന്നതാണോ നല്ലത്?
നിലവിലാണെങ്കിൽ ഒരാളുടെ കീഴിൽ നിൽക്കാൻ പറ്റാതെ അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത്.
ആ ആ ഒരു ഫ്രീഡം വേണമെങ്കിൽ auto rickshaw എടുത്ത് വന്നാൽ നല്ലതാണ്.
അതെ,
അപ്പോൾ നിനക്ക് നല്ല സ്വാതന്ത്ര്യമുള്ള പണിയാണിത്.
തീർച്ചയായും.
ഇതിപ്പോൾ ഒരു വർഷം, ഏറെക്കുറെ ഒരു വർഷമല്ല, ഒരു വർഷം ഒരു മാസം ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അതായിക്കണ്ട.
ആ, ഞാൻ ജനുവരിയിലാണ് കഴിഞ്ഞ വീഡിയോ ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ,
ഇത്രയും സമയം കൊണ്ട് നീ പിന്നെ എത്ര കിലോമീറ്റർ ഓടി?
ഇതിപ്പോൾ 49,500 കഴിഞ്ഞു.
49, ഏറെക്കുറെ 50,000 കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു മേജർ മെയിൻ്റനൻസ് ഈ വണ്ടിക്ക് വന്നിട്ടുണ്ടോ?
മേജർ മെയിൻ്റെനൻസ് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കേണ്ട വന്നിട്ടില്ല.
ആ
അത് വണ്ടി എടുത്തപ്പോൾ ചെറിയൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് കമ്പനി ചെയ്തു തന്നു.
ആ ചെയ്തു തന്നു. ആ, അത് ഒരു മേജർ പ്രശ്നമായിട്ട് നമുക്ക് കൂട്ടണ്ട.
ഇല്ല
അല്ലാണ്ട് ക്ലച്ച് മാറിയിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ഔട്ടറൊന്നും മാറിക്കുന്നു.
അല്ല, കേബിളല്ല, ക്ലച്ച് അഴിച്ച് പണിയെടുത്തിട്ടുണ്ടോ?
ആ, ഇല്ലില്ല, അങ്ങനെ ഒന്നും അഴിക്കേണ്ട വന്നിട്ടില്ല.
ഇല്ല, എഞ്ചിൻ പരമായിട്ട് പ്രശ്നം വന്നിട്ടില്ല. ഇതിൽ മറ്റേ ഒരു കൂളന്റ് പ്രശ്നം, കൂളന്റ് സംവിധാനമൊക്കെ ഉള്ളതല്ലേ?
അതെ.
അതിലങ്ങ് എന്തെങ്കിലും മാറലോ കൂളന്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം തോന്നിക്കില്ല. ആകെ മീറ്റർ കേബിളും ക്ലച്ചിൻ്റെ കേബിളും മാറ്റി.
ആ, കേബിൾ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടയർ തീർന്നിട്ട് റീസോൾവ് ചെയ്തിട്ടുണ്ടാവും.
ടയർ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
നമുക്ക് എത്ര ഈ കമ്പനി ടയർ എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
ഏകദേശം ഒരു 10-18 കിട്ടുന്നുണ്ട്.
അത്രയേ ഉള്ളൂ, 20-ന്റെ താഴെ കിട്ടുന്നുള്ളൂ അല്ലേ?
ആ,
എല്ലാ 3 ടയറും ഇപ്പം നീ ചെയ്തോ?
ചെയ്തു.
സ്റ്റെപ്പിനെയോ?
സ്റ്റെപ്പിന് എനിക്കില്ല.
ഇല്ല അല്ലേ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ആ, അതൊന്നിട്ട് ഇടയ്ക്ക് ഓടുന്നത് നല്ലതാട്ടോ, എപ്പോഴും അങ്ങനെ എടുത്ത് വെക്കണ്ട.
ആ,
പിന്നെ മെയിൻ്റനൻസ് കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
അതെ.
ഒന്നുമില്ല, മേജർ ആയിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല,
50,000 കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട് അല്ലേ?
അതെ, സർവീസ് ക്ലിയർ ആണ്.
എല്ലാ സർവീസും കറക്റ്റ്. എത്ര കിലോമീറ്ററിലാണ് സർവീസ് ചെയ്യുന്നത്?
5-ല് ടോപ്പപ്പ്, 10-ല് ഓയിൽ ചേഞ്ച് ചെയ്യും.
ആ, 10,000 കിലോമീറ്ററിലാണ് അപ്പോൾ ഓയിൽ സർവീസ് വരുന്നതിൻ്റെ.
അതെ
5-ൽ പോയിട്ട് കുറവുണ്ടെങ്കിൽ ഒഴിക്കും.
അതെ.
അപ്പോൾ ഈ ഓയിൽ സർവീസ് ചെയ്യുന്ന സമയത്ത് പിന്നെ എഞ്ചിൻ ഓയിൽ മാത്രമാണോ അത് ഗിയറിൻ്റെ ബാക്കി എല്ലാ ഓയിലും മാറുന്നുണ്ടോ?
ഇല്ല,
ഹൗസിങ്ങും ഗിയറും സെപ്പറേറ്റ് അല്ലേ വരുന്നത്?
അവർ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, എല്ലാം ചെക്ക് ചെയ്തിട്ട്.
അവർ ചെക്ക് ചെയ്തിട്ട് അവരെന്നെ ചെയ്ത് വിടുകയാണ്, നമ്മൾ ചോദിക്കുന്നില്ല.
അതെ. ഇല്ല.
10,000-ത്തിലെ ഓയിൽ മാറലിൻ്റെ?
അതെ, 10,000-ത്തിലാണ്.
അതെ അല്ലേ? അപ്പോൾ കുറവുണ്ട് ഒഴിക്കും. 5000 കിലോമീറ്ററിൽ ജസ്റ്റ് ഒന്ന് ചെക്കപ്പിന് പോകും.
അതെ,
അങ്ങനെ ആ കമ്പനി തന്നെ ചെയ്യണമെന്നാ?
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഫ്രീ സർവീസ് ഉണ്ടായിരുന്നോ?
ഫ്രീ സർവീസ് 3 എണ്ണം ഉണ്ടായിരുന്നു.
ആ, ബാക്കി ഇപ്പോൾ 5 സർവീസായി.
ബാക്കി പിന്നെ നമ്മുടെ കയ്യിൽ നിന്നാണ്. അതെ.
10-ന് കണക്കാണെങ്കിൽ 5 സർവീസ്. അഞ്ചാമത്തെ ചെയ്തോ?
ആ, അഞ്ചാമത്തെ ആവുന്നേ ഉള്ളൂ.
ആവുന്നുള്ളൂ. 50,000-ത്തിൽ ചെയ്യണം.
അതെ,
അതെ അല്ലേ? അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ് ചെയ്യുമ്പോൾ വീലൊക്കെ അഴിച്ചെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യും.
അതെ അല്ലേ? ആ, എല്ലാ ഭാഗവും നോക്കൂ. അതിന് എത്ര രൂപ നിനക്ക് കോസ്റ്റ് വരുന്നുണ്ട്?
ഏകദേശം ഒരു 3-ൻ്റെ മുകളിൽ പോകാറുണ്ട്.
ഒരു സർവീസിന് 3000-ന് മേലെ വരും.
ആ, എല്ലാ ആഴ്ച ക്ലീൻ ചെയ്ത് തരും.
പ്ലാഞ്ചൊക്കെ അയക്കും അവർ, ഗ്രീസൊക്കെ ഇട്ട് ക്ലിയർ ആക്കും.
അതെ,
എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ടാണ് വിടുക. കേബിളൊക്കെ മാറാനുണ്ടെങ്കിൽ അതിൽ ഈ 5000-ൽ ചെക്കപ്പിന് പോകുമ്പോഴും ഈ 3 രൂപ വരുന്നുണ്ടോ?
എല്ലാവരും ചെക്ക് ചെയ്യുന്നുണ്ട് ആ സമയത്ത്. ഇല്ല, അത് ചെറിയ പൈസ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ അല്ലേ? അതായത് മെയിനായിട്ട് ഓയിൽ മാറ്റുന്ന സമയത്താണ് ഈ പൈസ വരുന്നത് അല്ലേ?
അതെ, അതൊരു ചെറിയ പൈസ, ഒരു 1000 രൂപ താഴും.
അത്രേ വരുള്ളൂ അല്ലേ? അന്നേരം വീലയക്കുന്നുണ്ടോ?
അന്നേരം വീലയക്കുന്ന, ആ വീലയക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഏകദേശം ഒരു ക്ലിയർ ആക്കുന്നുണ്ട്.
5000 കിലോമീറ്ററിൽ വീലയച്ച് ക്ലിയർ ആക്കുന്നുണ്ട് അല്ലേ? ആ, ഓക്കെ.
പറഞ്ഞോ.
നമുക്ക് ഈ വണ്ടിക്ക് ഒരു എത്ര മൈലേജ് എനിക്ക് ഏറെക്കുറെ കിട്ടുന്നുണ്ട്?
എനിക്കിത് 30-ന് മുകളിലുണ്ട് കിട്ടുന്നുണ്ട്.
30-ന് മേലെ എന്തായാലും കിട്ടുന്നുണ്ട് അല്ലേ? അത്യാവശ്യം ഒരു ലിറ്റർ എണ്ണ അടിച്ചാൽ എത്ര രൂപയ്ക്ക് ഓടാൻ പറ്റുമെന്ന് ഒരു ശരാശരി കണക്ക് പറയാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ നോക്കാറില്ല.
ഇല്ല.
ഞാൻ ഡെയിലി ഒരു 300 രൂപയ്ക്ക് അടിക്കും.
ആ,
വൈകുന്നേരം ആകുമ്പോൾ മേടിച്ച് കയറ്റിടും. അത്രയേ ഉള്ളൂ,
300 രൂപയ്ക്ക് ഒരു ദിവസം അടിക്കുന്നുള്ളൂ എണ്ണ.
അത്രയേ ഉള്ളൂ.
ഒരു 1000 രൂപയ്ക്ക് ഓടുന്നുണ്ടോ?
അതുണ്ട്, സുഖമായിട്ട് കൊടുക്കും.
ഉണ്ട് അല്ലേ? ഓടുന്നുണ്ടല്ലേ?
പിന്നെ എന്തെങ്കിലും ലോങ് എന്തെങ്കിലും വന്നാൽ മാത്രമേ അടിക്കുള്ളൂ.
എക്സ്ട്രാ അതിന് മേലേക്ക് പോയി കഴിഞ്ഞാൽ വിചാരിക്കാത്ത ഓട്ടം കിട്ടിയാൽ പിന്നെ അടിക്കേണ്ടി വരും.
അത്രയേ ഉള്ളൂ.
അതായത് ഒരു 300 രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ 1000 രൂപയ്ക്ക് ഓടാൻ പറ്റുമോ?
സുഖമായിട്ട് സുഖമായിട്ട് ഓടാം.
സുഖമായിട്ട് ഓടാം അല്ലേ? അപ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടെന്ന് തന്നെ പറയാം.
അത്യാവശ്യം മൈലേജ്.
അപ്പോൾ നീ എടുത്തിട്ട് ഈ വണ്ടി എടുത്തിട്ട് അന്നത്തെ ആ കോലത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. കുറച്ച് പേരൊക്കെ ഒന്ന് മാറ്റി ചില്ലറ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല.
അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ തന്നെ അങ്ങ് ഓടി.
അതെ, ഉണ്ട്.
അപ്പോൾ പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇതിപ്പോൾ അടുത്ത ബ്രേക്കിന് ഇറക്കണം.
ബ്രേക്കിനൊന്ന് 2 വർഷം കഴിയുമ്പോൾ അപ്പോൾ തന്നെ എൻ്റെ അടവ് തീരുമില്ലല്ലോ.
അതെ. ഇല്ലില്ല,
ഇത് എത്ര വർഷത്തേക്കാ?
ഇത് ബാങ്ക് കണക്ക് വരുമ്പോൾ ഒരു 5 കൊല്ലം അടുത്തുണ്ട്.
5 കൊല്ലത്തിനെടുത്തുണ്ടല്ലേ? അപ്പോൾ ഏറെക്കുറെ ഒന്ന് ഒതുങ്ങിയിട്ട് വണ്ടി പണിയെടുപ്പിക്കാന്ന് വിചാരിച്ചിട്ടല്ലേ? അപ്പോൾ ആദ്യമായിട്ട് വണ്ടി എടുത്ത് വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരം എന്ന് വെച്ചാൽ ഫുള്ള് പണിയൊക്കെ എടുപ്പിച്ചിട്ടാണ് വരിക. അതൊരു നല്ലൊരു പൈസ വരില്ല. എങ്ങനെ ഒരു 50 രൂപ വരില്ല നമ്മളൊരു കണ്ടീഷനിൽ എടുക്കുമ്പോഴത്തേനും.
ആ,
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എനിക്ക് തോന്നുന്ന മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് അല്ലേ?
തീർച്ചയായും.
നീ ഇത് ആഗ്രഹം ഉണ്ടായിരുന്നു നിനക്ക് പണിയെടുക്കണം എന്നുള്ളത്?
പണിയെടുക്കണ ആഗ്രഹം ഉണ്ടായിരുന്നു, സീറ്റൊക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കണമെന്നുണ്ടായിരുന്നു.
ആ, പക്ഷെ ആ അതവിടെ നിർത്തി വെച്ചു.
പക്ഷേ ചെറിയ ഫണ്ടിൻ്റെ ഇഷ്യൂ കാരണം നിർത്തി.
അപ്പോൾ വിഷ്ണു, ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ട് ഓടി, ഒരു വർഷം ഒരു മാസം ഓടി, നീ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
പറഞ്ഞോ. തീർച്ചയായും.
നിന്റെ കമ്പനി ആരെങ്കിലും ഈ ഒരു വണ്ടി ഇപ്പോൾ സെയിം ഈ വണ്ടി തന്നെയല്ലേ വരുന്നത്, മാറ്റമൊന്നുമില്ലല്ലോ?
അതെ, ഈ വണ്ടി തന്നെ. ഇതിനകത്ത് ഡാഷിന് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്, ഡിജിറ്റൽ.
ആ, ഡിസ്പ്ലേയിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് തോന്നുന്നല്ലേ? മീറ്റർ ഡിസ്പ്ലേ ആയിട്ടുണ്ടോ?
ആ, മീറ്റർ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
ആ, കറക്റ്റ് അറിയില്ല, പുതിയ വണ്ടി ഞാൻ കണ്ടിട്ടില്ല. ആ, അപ്പം നീ സജസ്റ്റ് ചെയ്യും, കൂട്ടുകാരെല്ലാം എടുക്കുകയാണെങ്കിൽ സജസ്റ്റ് ചെയ്യും, കുഴപ്പമില്ല. നീ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അതൊക്കെയാണ്.
ഓക്കെയാണ്. വേറെ കംപ്ലൈൻറ്റുകളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. 50,000 കിലോമീറ്ററിൽ ഒരു പുതിയ വണ്ടീനെ സംബന്ധിച്ച് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരാനില്ല. പക്ഷേ എങ്കിലും ചില വണ്ടികൾക്കൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ആ,
അപ്പോൾ ഇതിന് ഒന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇത് ഓക്കെ.
ഓൺലി കമ്പനി സർവീസ് മാത്രം, പുറത്തുനിന്നൊരു പണി എടുപ്പിച്ചിട്ടില്ല.
അതെ,
കേബിളുകളും ടയറുകളും മാത്രം റീസോൾ, കേബിൾ മാറി ടയറുകൾ റീസോൾ ചെയ്തു, അത്രേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അത്രേ.
അപ്പോൾ വിഷ്ണു, നമുക്ക് ഈ വണ്ടീനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, നിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്.
ഉം. അതെ,
അപ്പോൾ ധൈര്യമായിട്ട് നീ സജസ്റ്റ് ചെയ്യും.
തീർച്ചയായും.
അപ്പോൾ കുഴപ്പമില്ല, കാരണം ഇവന് അത്യാവശ്യം ഓടുന്നുണ്ട്, നമ്മളെ സ്റ്റാൻഡിൽ തന്നെയാണ്, അത്യാവശ്യം ഓടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വണ്ടീൻ്റെ ഭാഗത്തുനിന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മോഡൽ bajaj വണ്ടി നല്ല വണ്ടിയാണെന്ന് നമുക്ക് പറയാം. അടവ് അടച്ചു പോകുന്നുണ്ട്, അത്യാവശ്യം പണിയുണ്ട്, വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല, സുഖം. അപ്പം നമ്മളെ ഒരു പുതിയതായിട്ട് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ്റെ അഭിപ്രായ പ്രകാരം ഓക്കെ ആണ്. വേറെ നിന്റെ കൂട്ടുകാരനെടുത്തുണ്ടായിരുന്നല്ലോ ഒരു വണ്ടി, സെയിം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ എടുത്തത്?
അതെ അതെ, അത് കുഴപ്പമൊന്നുമില്ല.
ആ വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ആ ഓടുന്നില്ല, നല്ല വണ്ടീൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അവനിപ്പോൾ പഠിക്കാൻ പോകുന്നുണ്ട്, അവൻ ഓടുന്നില്ല. വണ്ടി ഓക്കെയാണ്.
അപ്പോൾ bajaj വണ്ടി കുഴപ്പമില്ല, നമുക്ക് വിശ്വസിച്ചെടുക്കാം, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എടുക്കാം അല്ലേ?
തീർച്ചയായും
കൂട്ടുകാർക്കായാലും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഓക്കെ പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഈ വണ്ടി എടുത്ത സമയത്ത് ആപ്പ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ചോദിച്ചോളൂ. തീർച്ചയായും. അതുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉം.
ആപ്പ എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് പിന്നെ എടുക്കാൻ നീ?
അത് ഫുള്ള് സെൻസർ വണ്ടിയായിരുന്നു അന്ന് ഞാൻ എടുക്കാൻ സമയത്ത്.
ആ മറ്റേ വലിയ എഞ്ചിൻ, 600 cc engine, വലിയ എഞ്ചിനാ വന്നല്ലേ?
ആ, അത് എടുക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ് ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വഴിയിലായി കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും, പിന്നെ കോഴിക്കോട് നാൾ വരണം.
ആ ആ കുടുങ്ങിപ്പോ. അല്ല, അത് നീ എടുക്കാത്ത ഒരു കണക്കിന് നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വണ്ടി നിർത്തി.
ആ സമയത്താണ് മറ്റേ മറ്റേ മാനടിയായിട്ട് ഒരു വണ്ടി കൊടുക്കുന്നത്, ഫുള്ള് ബ്ലോക്കായി പോയത്.
ആ ആ ഏതാ ആപ്പ?
ആ തന്നെ.
അതെ അല്ലേ? ക്ലാസിക് ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ നീ ക്ലാസിക് എടുത്തേനെ.
തീർച്ചയായും.
ആ, അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ ആപ്പയാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും പക്ഷെ bajaj മോശമൊന്നുമില്ലടാ, വണ്ടി അത്ര അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
നിനക്കിപ്പോ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? പക്ഷെ ആപ്പയാണെങ്കിൽ കുറച്ച് ചാക്ക് അത് ഇതൊക്കെ കയറ്റിയിട്ട് ഓടും കൂടെ ചെയ്യാം, അത് തന്നെ അല്ല.
തീർച്ചയായും. അതെ.
പക്ഷെ അന്നേരം മൈലേജിലൊക്കെ മാറ്റം വരും കേട്ടോ. നീ പറഞ്ഞ 300 രൂപേൻ്റെ എണ്ണയ്ക്ക് 1000 രൂപയ്ക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
അതിൽ വ്യത്യാസം വരും, കാരണം നമ്മളെ റോഡും അത്ര നല്ല റോഡാണല്ലോ. അപ്പൊ നിനക്ക് എന്തെങ്കിലും നിന്റെ വണ്ടീനെ പറ്റി പറയണ്ടോ?
പിള്ളേരെ
ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിത് ഓക്കെയാണ്.
ഓക്കെയാണ്, നീ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
എന്നെ അതെ,
എന്നാൽ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഓട്ടോ ഫീൽഡിലേക്ക് വരാൻ പറ്റിയിട്ടുള്ള സമയമാണ്. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതിനെക്കാട്ടിലും കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ അതുവഴി എന്നെ കോൺടാക്ട് ചെയ്തോ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.